ഗാസയിലെ GHF മാനുഷിക സഹായ വിതരണ കേന്ദ്രത്തിൽ ISRAEL സൈന്യം വെടിവെപ്പ് നടത്തുകയും 30ഓളം പേർ കൊല്ലപ്പെടുകയും 100ഓളം പേർക്ക് പരിക്കേറ്റ സംഭവം വ്യാജമാണെന്നതിനുള്ള ഏറ്റവും പുതിയ തെളിവ് പുറത്തുവിട്ട് ISRAEL പ്രതിരോധ സേന. ഗാസയിലെ ഒരു പൗരൻ തന്നെ സംഭവങ്ങൾ വിശദീകരിക്കുന്ന ഓഡിയോ സന്ദേശമാണ് ISRAEL പുറത്തുവിട്ടിരിക്കുന്നത്.
Coordinator of government activities in the ടെററിസ്റ്റുമായുള്ള അഭിമുഖത്തിലാണ് ഗാസയിൽ നിന്നുള്ള ഒരു പൗരന്റെ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്. ISRAEL സൈന്യമാണ് ഇപ്പോൾ ഇത് പുറത്തുവിട്ടത്. ഗാസയിൽ പാലസ്തീൻ പൗരന്മാരെ വെടിവെച്ചത് ISRAEL സേനയല്ല, HAMAS ഭീകരരാണ് എന്നാണ് ഗാസയിലെ പാലസ്തീൻ പൗരൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. HAMAS ഗാസയിലെ യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം ലഭിക്കേണ്ട എന്ന് ആഗ്രഹിക്കുന്നതായും മാനുഷിക സഹായങ്ങൾ സ്വന്തമാക്കാനുമായിരുന്നു HAMAS ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. HAMAS തകർന്നു തരിപ്പണമായതായും ആധികാരികത നഷ്ടപ്പെട്ടതായും അയാൾ വെളിപ്പെടുത്തുന്നു. ഗാസയിൽ മാനുഷിക സഹായ വിതരണം തകർക്കാൻ HAMAS ചെയ്യുന്നത് അക്കമിട്ട് അദ്ദേഹം നിരത്തുന്നു. അതിൽ ഒന്ന്, മാനുഷിക സഹായ വിതരണ കേന്ദ്രങ്ങൾക്കരികെ നിന്നുകൊണ്ട് ISRAEL സേനയ്ക്ക് നേരെ വെടിവയ്ക്കുന്നു, വ്യാജ കൂട്ടക്കൊലയുടെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഖാൻ യൂനിസിലെ വെടിവെപ്പിൽ മരിച്ചത് 7ഓ 8ഓ പേരാണെന്നും 30, 50 എന്നുള്ളത് HAMAS നിർമ്മിച്ച വ്യാജ സംഖ്യയാണെന്നും മാനുഷിക സഹായ വിതരണം പല രീതിയിലും തകർക്കാൻ പുതിയ പുതിയ ശ്രമങ്ങൾ HAMAS നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഐക്യരാഷ്ട്ര സംഘടനയിലൂടെ വരണമെന്നാണ് HAMAS ആഗ്രഹിക്കുന്നതെന്നും ഗാസയിലെ HAMAS ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെപ്പോലെ ക്രിമിനലുകളാണെന്നും ഗാസൻ പൗരൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. അതേസമയം ഗാസയിൽ നിർത്തിവച്ചിരുന്ന GHF മാനുഷിക സഹായ വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വെടിവെപ്പിന്റെ പശ്ചാത്തലത്തിൽ അടച്ചുപൂട്ടിയ റാഫായിൽ പ്രവർത്തിക്കുന്ന 2 സഹായ കേന്ദ്രങ്ങളാണ് വീണ്ടും തുറന്നത്. International desk, Shekinah news.